ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss ഇന്റെ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്നുള്ള പരമ്പരയിൽ പ്രകൃതിയുടെ ആത്മീയത എന്ന ഏഴാമത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. അതിന്റെ ഭാഗമായി നമ്മളിന്ന് സംസാരിക്കുന്നത് പാരിസ്ഥിതിക ആത്മീയതയുടെ സാരം എന്നുള്ള വിഷയമാണ്. അതിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: Essence of eco-spirituality is the balance that sustains life and systemic wholeness. പാരിസ്ഥിതിക ആത്മീയതയുടെ സാരം. പാരിസ്ഥിതിക ആത്മീയത മാനങ്ങൾ, സാന്ദ്രതകൾ, പ്രതിഭാസങ്ങൾ, കൂട് എന്നിവ തമ്മിലുള്ള ആഴത്തിലുള്ള പരസ്പര ബന്ധത്തെ നിർവചിക്കുന്നു. ഇത് നമ്മുടെ ഉള്ളിലും ചുറ്റിലുമായി നില നിലനിന്നുകൊണ്ടിരിക്കുന്ന ബഹുക്രമമായ ഒരു ഘടനയാണ്. നാം കണ്ടുമുട്ടുന്ന പ്രതിഭാസങ്ങളും അദൃശ്യമായ സാന്ദ്രതകളും മാനങ്ങളും ഉൾക്കൊള്ളുന്ന ഈ ആത്മീയതയുടെ അദൃശ്യമായ വലക്കണ്ണികളെ ബുദ്ധി കൊണ്ട് മാത്രം പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയില്ല. പകരം അതിന്റെ അസ്തിത്വത്തെ നമ്മ അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും വേണം. യഥാർത്ഥ സുസ്ഥിരതയ്ക്കും അഭിവൃദ്ധി പ്രാപിക്കുന്ന സമൂഹങ്ങൾ കെട്ടിപ്പടുക്കുന്നതിനും ആരോഗ്യകരവും മതിയായതുമായ ആത്മീയ ധാരണയും പ്രയോഗവും നിർണായകമാണ്. വ്യവസ്ഥാപരമായ ഒട്ടേറെ പോരായ്മകൾക്കിടയിലും നമ്മുടെ നിലനിൽപ്പ് തന്നെ നിലവിലുള്ള പരിസ്ഥിതി ആത്മീയത പരിസ്ഥിതി ആത്മീയ സന്തുലിതാവസ്ഥയുടെ തെളിവാണ്. ഈ സന്തുലിതാവസ്ഥ നഷ്ടപ്പെട്ടാൽ എല്ലാം ശിഥിലീകരണത്തിലേക്ക് എത്തിച്ചേരും. അതിനാൽ അതിജീവനത്തിനും അർത്ഥവത്തായ ഭാവിക്കും വേണ്ടി പാരിസ്ഥിതിക ആത്മീയതയെ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെ മാത്രമേ സന്തുലിതാവസ്ഥയും പൂർണ്ണതയും നിലനിർത്താൻ സാധിക്കൂ. അപ്പോ ഇതൊരു സമാപന സന്ദേശമാണ്. അതായത് ഈ ഈ അധ്യായം പാരിസ്ഥിതിക ആത്മീയത എന്ന് പറയുന്ന വിഷയത്തിന്റെ ഒരു സമാപനം ആയിട്ടാണ് നമ്മളിത് അവതരിപ്പിക്കുന്നത്. അപ്പോ നമ്മൾ പാരിസ്ഥിതിക ആത്മീയതയെക്കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ വ്യവസ്ഥയുടെ വിവിധ തരം മാനങ്ങളെക്കുറിച്ച്, ഒരു വ്യവസ്ഥയിലുള്ള വിവിധ തരം മാനങ്ങൾ, ഭൗതികമാനം, പ്രതിഭാസമാനം, ധർമ്മമാനം, അനുരൂപനമാനം, ചൈതന്യമാനം എന്നുള്ള പല മാനങ്ങളെക്കുറിച്ച് പഠിച്ചു. അതുപോലെ തന്നെ ഖരം, ദ്രാവകം, വാതക, പ്ലാസ്മ, കണ്ടൻസേറ്റ് എന്ന് പറയുന്ന വിവിധ തരം സാന്ദ്രതകളെക്കുറിച്ച് പഠിച്ചു. അതുപോലെ തന്നെ പലതരം പ്രതിഭാസങ്ങളെക്കുറിച്ച്, പലതരം കൂടുകളെക്കുറിച്ച് ഒക്കെ നമ്മൾ പഠിച്ചു.
ഇവ ഓരോന്നും പഠിക്കുമ്പോൾ വെവ്വേറെ ഘടകങ്ങളാണ്. പക്ഷെ പഠിക്കുമ്പോൾ പഠിച്ച് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവേണ്ടത് ഇവയെല്ലാം തമ്മിൽ പരസ്പരം ബന്ധമുണ്ട് എന്നുള്ളതാണ്. ഈ പാരസ്പര്യം, ഇവ ഓരോന്നും തമ്മിൽ തമ്മിൽ ഇഴചേർന്ന് നിൽക്കുന്ന ആ ഒരു വെബ് എന്ന് പറയുന്നത് ആ പരസ്പര ബന്ധത്തെയാണ് പാരിസ്ഥിതിക ആത്മീയത സൂചിപ്പിക്കുന്നത്. അതായത് നമ്മുടെ അകത്തും നമ്മുടെ പുറത്തും ആയിട്ട് ഒട്ടേറെ ക്രമങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഇപ്പോ മാനങ്ങളുടെ ക്രമം ഞാനിപ്പോ ഒന്ന് പറഞ്ഞു, സാന്ദ്രതകളുടെ ക്രമം പറഞ്ഞു. ഇതുപോലെ ഒട്ടേറെ ഒട്ടേറെ ക്രമങ്ങൾ നമുക്കൊരു സ്പെക്ട്രം എന്നുള്ള രൂപത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്ന സ്കെയിലുകൾ ഇവിടെ ഒരുപാടെണ്ണുണ്ട്. സാധാരണ ഈ ഭൗതിക ശാസ്ത്രത്തിന്റെ ഒക്കെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഭൗതിക ശാസ്ത്രത്തിന്റെ ലീനിയർ തോട്ടിന്റെ പരിമിതി കൊണ്ട് തന്നെ ഒരു ചെറിയ ഫ്രെയിം ഉണ്ടാക്കിയിട്ട് ഫ്രെയിമിനകത്തൊരു കാര്യത്തെ ഒതുക്കി നിർത്തിയിട്ട് ഈ കണ്ടീഷനിൽ ഇത് ഇന്നതാണ് എന്ന് നിർവചിക്കുകയാണ് പതിവ്. അതിനുമപ്പുറത്തുള്ള ഫ്രെയിമുകളെ കാണാൻ ശ്രമിക്കാറില്ല. കാരണം ആ ഫ്രെയിമുകളിലേക്ക് പോണ സമയത്ത് ഈ നിർവചിച്ച് വെച്ചിട്ടുള്ള പലതും തെറ്റിപ്പോവും. അപ്പൊ അത് വെളിപ്പെടുത്താതിരിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു സിമ്പിൾ ആയിട്ടുള്ള പരിപാടിയാണ് അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാതിരിക്കുക എന്നുള്ളത്. അപ്പൊ ഇവിടെ നമ്മൾ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഓരോന്നും മറ്റ് ഒട്ടേറെ മാനങ്ങളുമായിട്ട്, ഇപ്പൊ ഉദാഹരണത്തിന് ഒരു വ്യവസ്ഥയുടെ മാനങ്ങൾ ഭൗതികം, പ്രാതിഭാസികം, ധാർമ്മികം എന്ന് പറഞ്ഞ് വന്ന അഞ്ച് മാനങ്ങളുണ്ടല്ലോ. ഈ അഞ്ച് മാനങ്ങളും ഭൗതികമായിട്ട് മാത്രം നമുക്ക് കണക്കാക്കാൻ പറ്റുന്നതല്ല. ഭൗതികമായതിനെ കുറിച്ച് പറയുമ്പോൾ അത് പൂർണ്ണമാകണമെങ്കിൽ അതിന്റെ പ്രതിഭാസത്തെക്കുറിച്ച്, അതിന്റെ സംഘാടന സ്വഭാവത്തെക്കുറിച്ച് സംസാരിക്കണം, അതിന്റെ ധർമ്മത്തെക്കുറിച്ച് സംസാരിക്കണം, അതിന്റെ പർപ്പസിനെ കുറിച്ച് സംസാരിക്കണം, അതിന്റെ പൊരുത്തത്തിനുള്ള ശേഷികളെ കുറിച്ച് സംസാരിക്കണം. അല്ലാണ്ട് അതൊരു ഒരു ഒരു കേവല മാനത്തെ വെച്ച് മാത്രം, അതിന്റെ ഭൗതിക മാനത്തെ വെച്ച് മാത്രം അതിനെ അളക്കാൻ കഴിയില്ല. അപ്പോ ഈ ഇത് ഓരോന്നും ഓരോ ക്രമമാണ്. ഈ ക്രമങ്ങൾ ഒരു ഇടത്ത് മീറ്റ് ചെയ്യുമ്പോഴാണ് ഒരു സത്ത അതിന്റെ സമ്പൂർണ്ണ സ്വഭാവവിശേഷത്തോടു കൂടി ഒരു പൂർണ്ണ വ്യവസ്ഥയായിട്ട് മാറുന്നത്. അപ്പോ ഈ നമ്മളിവിടെ മനസ്സിലാക്കുന്ന ഓരോന്നും, ഓരോ വ്യവസ്ഥയും ഓരോ സത്തയും ഈ ഒരു ബഹുക്രമ ഘടനയുടെ ഭാഗമാണ്, അല്ലെങ്കിൽ അവയ്ക്ക് ബഹുക്രമ ഘടനയാണ് ഉള്ളത്, ഏക ക്രമമല്ല ഉള്ളത് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോ ഇതിനിടയിൽ ഇത് ഇത് അന്വേഷിച്ചു പോണ സമയത്ത് നാം കണ്ടുമുട്ടുന്ന പ്രതിഭാസങ്ങളും സാന്ദ്രതകളും മാനങ്ങളും ഉൾക്കൊള്ളുന്ന ഒന്നാണ് നമ്മൾ ഈ പറഞ്ഞ ആത്മീയത എന്ന് പറയുന്നത്. ഇക്കോ സ്പിരിറ്റ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നെസ്റ്റഡ് സ്പിരിറ്റ് എന്ന് പറയുന്നത് ഒട്ടേറെ പ്രതിഭാസങ്ങളും ഒട്ടേറെ സാന്ദ്രതകളും ഒട്ടേറെ മാനങ്ങളും ഉൾക്കൊള്ളുന്ന ഒന്നാണ്. ആ നെസ്റ്റഡ് സ്പിരിറ്റ് എന്ന് പറയുന്ന ആ ഒരു സംവിധാനം അതിന്റെ അദൃശ്യമായ വലക്കണ്ണികളെ നമുക്ക് കണ്ടറിയാൻ പറ്റാത്ത ഒട്ടേറെ കണക്ഷൻസ് നോഡുകളുണ്ട് അവിടെ. ഈ കണക്ഷൻ നോഡുകൾ, കണക്ഷൻസ് നോഡുകൾ മാത്രമല്ല, ഇപ്പോ വലക്കണ്ണികൾ എന്ന് പറയുമ്പോൾ ഈ വലകൾ കെട്ടിയുടെ രണ്ട് രണ്ട് ഭാഗങ്ങൾ തമ്മിൽ കെട്ടിയിടപ്പെട്ടിട്ടുള്ള ഭാഗത്തെയാണ് നോഡെന്ന് പറയുന്നത്. ഈ നോഡുകൾക്കിടയിൽ വലയുടെ ഒരു കണ്ണിയുണ്ട്. അപ്പോ വലക്കണ്ണികളും നോഡുകളും ഒക്കെ അവയെ നമുക്ക് കണ്ടറിയാൻ ചിലപ്പോൾ ചിലത് കാണാൻ പറ്റും, ചിലത് കാണാൻ കഴിയില്ല. നമ്മുടെ ബുദ്ധി കൊണ്ട് സമീപിക്കാൻ പറ്റുന്ന ഒരു ഒരു ഏരിയയിലല്ല അത്. നമുക്ക് ഭാവന കൊണ്ട് പോലും നമുക്കതിനെ പൂർണ്ണമായിട്ട് സമീപിക്കാൻ കഴിയില്ല. നമ്മുടെ ബോധം കൊണ്ട് അവയെ നമുക്ക് സെൻസ് ചെയ്യാനാണ് പറ്റുക, സെൻസ് ചെയ്യാൻ പറ്റും. സെൻസ് ചെയ്യുന്നതിനും പരിമിതിയുണ്ട്. അപ്പൊ ബുദ്ധി ഉപയോഗിക്കേണ്ടി വരും. ചിലതിനെ നമ്മൾ നിരീക്ഷിക്കേണ്ടി വരും, ചിലതുണ്ടെന്ന് നമ്മൾ അനുമാനിക്കേണ്ടി വരും. അപ്പോ ബഹുതലത്തിലുള്ള ഒരു ജ്ഞാന സമീപനത്തിലൂടെ നമ്മൾ കടന്നു പോകേണ്ടി വരും. അങ്ങനെ പോകുന്ന സമയത്ത് നമുക്ക് ദൃശ്യമല്ലാത്ത ഒട്ടേറെ മാനങ്ങൾ അതിനുണ്ടെന്ന് സമ്മതിക്കേണ്ടി വരും. അതിനെ നമ്മൾ അംഗീകരിക്കണം. അംഗീകരിച്ചാൽ മതിയോ? നമുക്ക് സമീപിക്കാൻ പറ്റും, നമുക്ക് ബോധ്യമാകുന്നതിന് എത്രയോ വലിയ അളവിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു കാര്യത്തെ നമ്മൾ അതിനെ ബഹുമാനിക്കുകയാണ് വേണ്ടത്. കാരണം അത് കേവലം ഒരു യന്ത്രവസ്തുവല്ല. നമ്മൾ കാണുന്ന ഒരു വ്യവസ്ഥയും, നമ്മുടെ ശരീരം, ഒരു ചെടി, അല്ലെങ്കിൽ ഒരു ഭക്ഷണം, അല്ലെങ്കിൽ മണ്ണ്, ഈ ഭക്ഷണത്തെ മുഴുവൻ ഉരുവാക്കുന്ന മണ്ണ് എന്ന് പറയുന്നതൊന്നും തന്നെ കേവലം ജഡവസ്തുക്കളല്ല. അവയ്ക്ക് സവിശേഷമായ സ്വഭാവങ്ങളുണ്ട്, അവയ്ക്ക് ഒട്ടേറെ മാനങ്ങളുണ്ട്. ഇത് തിരിച്ചറിയുമ്പോൾ നമുക്ക് അവരോട് ആദരവാണ് ഉണ്ടാവേണ്ടത്. അപ്പോൾ യഥാർത്ഥ സുസ്ഥിരതയ്ക്കും അഭിവൃദ്ധി പ്രാപിക്കുന്ന സമൂഹങ്ങൾ കെട്ടിപ്പടുക്കുന്നതിനുമായിട്ട് ആരോഗ്യകരവും മതിയായതുമായ ആത്മീയ ധാരണയും പ്രയോഗവും നിർണായകമാണ്. ശരിയായ വിധത്തിലുള്ള സുസ്ഥിരത എന്ന് പറയുന്നത് അതിന്റെ ഭൗതിക ഭാവത്തിൽ മാത്രം നിൽക്കുന്നതല്ല നമ്മൾ മനസ്സിലാക്കി. സുസ്ഥിരമാകണമെങ്കിൽ ഇവയെല്ലാം തമ്മിലുള്ള ഒരു പരസ്പരാനന്ദ ജാലിക അതിന്റെ ബഹുക്രമതയിൽ നിലനിൽക്കേണ്ടതുണ്ട്. അപ്പൊ ഇത് നമ്മളൊരു ഒരു വസ്തുവിനെ എടുത്തു കഴിഞ്ഞാലും അല്ലെങ്കിൽ ഡെവലപ്പ് ചെയ്ത് വരുന്ന ഒരു കമ്മ്യൂണിറ്റി എടുത്തു കഴിഞ്ഞാലും, നമ്മളിപ്പോൾ പ്രത്യേകിച്ചും ഒരു സസ്റ്റൈനബിൾ കമ്മ്യൂണിറ്റി ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന സമയത്ത് അത്തരത്തിലുള്ള ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന കമ്മ്യൂണിറ്റികൾ, ഡെവലപ്മെന്റ് എന്ന് പറയുമ്പോൾ അനുസ്യൂതം വളരുന്ന ഒരു കാര്യത്തെക്കുറിച്ചല്ല നമ്മളിവിടെ പറയുന്നത്, സസ്റ്റെയിൻ ചെയ്യാൻ പാകത്തിൽ ഡെവലപ്പ് ചെയ്യുന്ന സമൂഹങ്ങൾ, അവയ്ക്ക് ആരോഗ്യകരവും മതിയായതുമായിട്ടുള്ള ആത്മീയ ധാരണ, അതായത് ഭൗതികേതരമായ അവസ്ഥകൾ ഉണ്ടെന്നും അവയ്ക്ക് ബഹുക്രമതയുണ്ടെന്നും ഇവയെല്ലാം തമ്മിൽ തമ്മിൽ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും ഇവയെല്ലാം കൂടായ അവസ്ഥകളിൽ വ്യത്യസ്ത മാനങ്ങളിൽ വ്യത്യസ്ത ആത്മങ്ങൾ ഉൾക്കൊള്ളുന്നുവെന്നും ഈ ആത്മങ്ങളെല്ലാം തമ്മിൽ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും ഇവയെല്ലാം ചേർന്ന് ഇഴുകിയുള്ള ഒരു പ്രവർത്തനത്തിലാണ് മൊത്തത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ഒരു ജീവിതാവസ്ഥ ഉണ്ടാകുന്നതെന്നുമൊക്കെയുള്ള ധാരണ. അതാണ് ഇവിടെ പറഞ്ഞ ആ സമഗ്രമായ മതിയായതായ ആത്മീയ ധാരണ എന്ന് പറയുന്നത്. അത് മാത്രമാണോ? അല്ല, അതിന്റെ പ്രയോഗം അതെങ്ങനെയാണ് നടപ്പിലാക്കേണ്ടത്, ഇവയെല്ലാം തമ്മിൽ കണക്ട് ചെയ്ത് നിൽക്കുന്ന, വിച്ഛേദിതമായി ഡിസ്കണക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ബ്രേക്ക് the chain എന്ന് പറയുന്ന ഒരു പ്രയോഗമല്ല, ഇവയെല്ലാം കോർത്തിണക്കി പോകുന്ന ഒരു ഒരു പ്രയോഗം. അവിടെ നമ്മുടെ ധാർഷ്ട്യങ്ങൾക്ക്, നമ്മുടെ അഹത്തിന്, നമ്മുടെ ഈ മറ്റേ ലാഭമുണ്ടാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് ഒന്നും സ്ഥാനമില്ല. ഇപ്പൊ കൃഷി ചെയ്യുന്ന സമയത്ത് കൃഷി ചെയ്യുക എന്നുള്ളത് തന്നെ കൃത്രിമത്വമാണ്, നമുക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അവിടെ നമ്മൾ അതിനെ കളയെ പറിച്ച് കളയുമ്പോൾ ഈ പരസ്പരാനന്ദ ജാലിക മുറിയുകയാണ് ചെയ്യുന്നത്. അവിടെ അവിടെയുള്ള ജീവജാലങ്ങളെ കൊന്നൊടുക്കാനായിട്ട് നമ്മൾ ഒട്ടേറെ രാസവസ്തുക്കൾ അവിടെ കൊടുക്കുന്ന സമയത്ത് ഈ ജാലിക മുറിയുകയാണ് ചെയ്യുന്നത്. അത് സസ്റ്റൈനബിലിറ്റിയെ സപ്പോർട്ട് ചെയ്യുന്നതല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ഇത്തരം ഒരു സമൂഹത്തെ, ഇത്തരം ഒരു ജീവിത വ്യവസ്ഥയെ ചിട്ടപ്പെടുത്താൻ കഴിയുക. വ്യവസ്ഥാപരമായ ഒട്ടേറെ പോരായ്മകൾക്കിടയിലും നമ്മുടെ നിലനിൽപ്പ് തന്നെ നിലവിലുള്ള പരിസ്ഥിതി നിലനിൽപ്പ് തന്നെ നിലവിലുള്ള പരിസ്ഥിതി ആത്മീയ സന്തുലിതാവസ്ഥയുടെ തെളിവാണ്. അതായത് നമുക്ക് അറിയാം, ജീവിതത്തിൽ ഒട്ടേറെ പാളിച്ചകളുണ്ട്. നമ്മളിപ്പോ ജീവിക്കുന്ന നമ്മുടെ വ്യക്തിഗത ജീവിതത്തിൽ, സാമൂഹ്യ ജീവിതത്തിൽ, പാരസ്പര്യത്തിൽ, കുടുംബ ജീവിതത്തിൽ, പരിസ്ഥിതിയുമായിട്ടുള്ള ഇടപെടലിൽ ഒക്കെ നൂറുകണക്കിന് പ്രശ്നങ്ങൾ നമ്മൾ കണ്ടെത്തുന്നുണ്ട്. എന്നിട്ട് നമ്മൾ താഴെ പോകുന്നില്ല. എന്തുകൊണ്ടാ? താഴെ പോകാനുള്ള സാധ്യതകൾ കാണിക്കുകയും അപജയങ്ങൾ കാണിക്കുകയും അപകടങ്ങൾ കാണിക്കുകയും ചെയ്തിട്ട് താഴെ പോകുന്നില്ല. അതെന്തുകൊണ്ടാ? ഇത് സെൽഫ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയുള്ള പാരിസ്ഥിതിക ആത്മീയതയുടെ ശ്രമം കൊണ്ടാണ്. പാരിസ്ഥിതിക ആത്മീയത അവിടെ കൃത്യമായിട്ട് ഇടപെട്ട് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് അത് വീണ്ടും വീണ്ടും റിവൈവ് ചെയ്ത് വരാൻ അതിന് സാധിക്കുന്നത്. ഈ അവിടെ ആ സന്തുലിതാവസ്ഥ എന്നുള്ള ഒരു അവസ്ഥയാണ്. ആ സന്തുലിതാവസ്ഥ പാരിസ്ഥിതിക ആത്മീയതയുടെ മെയിൻറ്റെയിൻ ചെയ്യുന്ന സന്തുലിതാവസ്ഥ, റെസിലിയൻസ് എന്നുള്ള ഒരവസ്ഥ അല്ലെങ്കിൽ ബാലൻസ് എന്നുള്ള ഒരു അവസ്ഥ അവിടെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഇത് നഷ്ടപ്പെട്ടാൽ എല്ലാം ശിഥിലീകരണത്തിലേക്ക് എത്തിച്ചേരും, ഡിസിൻറ്റിഗ്രേറ്റ് ചെയ്തു പോകും. ജീവജാലങ്ങൾക്ക് തന്നെ നിലനിൽക്കാൻ കഴിയാത്തൊരവസ്ഥ വരും, ഭൗമജാലത്തിന് നിലനിൽക്കാൻ കഴിയാത്തൊരവസ്ഥ വരും. അപ്പോൾ നമുക്കിവിടെ വേണ്ടത് അതിജീവനത്തിനും അർത്ഥവത്തായ ഭാവിക്കും വേണ്ടി പാരിസ്ഥിതിക ആത്മീയതയെ മനസ്സിലാക്കുക എന്നുള്ളത് എസെൻഷ്യലാണ്. അല്ലാതെ ഇത് കേവല ഭൗതികമായിട്ടുള്ള ഒരു വികസന സങ്കല്പത്തിനനുസരിച്ച്, ലാഭസങ്കല്പത്തിനനുസരിച്ച് പോയാൽ നമുക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റില്ല. ഇനി ഇതെല്ലാം വേണ്ട, ഇതൊക്കെ വെറും വെറും ആത്മീയമായിട്ടുള്ള ഒരു ലോകമാണ്, എല്ലാം ഇവിടെ കാണുന്നതൊക്കെ മായയാണ്, ഒക്കെ ആത്മീയത മാത്രമാണ്, അതുകൊണ്ട് പ്രാർത്ഥിച്ചിരുന്നാൽ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴും അത് പൂർണ്ണമാവില്ല. ഇത് രണ്ടും ഇഴചേർന്ന ഭൗതികതയും ആത്മീയതയും ധാർമ്മികതയും ജ്ഞാനീയതയും ചൈതന്യപരതയും ഒരുമിച്ച് ചേരുന്ന ഒരു ഒരു ബ്ലെൻഡ് നമുക്കുണ്ടാവേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇക്കോ സ്പിരിച്വാലിറ്റിയെ ഇത്രയേറെ പ്രാധാന്യം നൽകി പഠിക്കുന്നത്. ഇക്കോ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയല്ല എന്ന് ഇത്രയും നാളെ കേട്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അത് ഫങ്ഷണലാണ്, അത് ബോധ്യമാണ്, കോഗ്നിറ്റീവാണ്, അത് ഫിനോമിനലാണ്, അത് എന്താ പറയുക, വൈറ്റലാണ്. ഇതിനെ എല്ലാം കൂടെ ചേർത്ത് വെക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മുടെ പാരിസ്ഥിതിക ആത്മീയത എന്ന് പറയുന്നത്. ഇത് മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രമേ നമ്മുടെ ബാലൻസും നമ്മുടെ ഒരു ഒരു കംപ്ലീഷൻ, അക്കംപ്ലിഷ്മെന്റ് എന്നുള്ള സംഭവമൊക്കെ നിലനിർത്താൻ നമുക്ക് കഴിയുകയുള്ളൂ. അപ്പോൾ അതിലേക്കുള്ള യാത്രയായിട്ടാണ് നമ്മൾ ഇക്കോ സ്പിരിച്വാലിറ്റി എടുക്കേണ്ടത്. അപ്പോൾ ഇക്കോ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നൊരു സാരം ഇതാണ്: സുസ്ഥിരത എന്ന് പറയുന്ന സംവിധാനത്തിന്റെ അടിസ്ഥാനം ഈ എൻവയോൺമെന്റൽ ആയിട്ടുള്ള ഇന്റർ കണക്ടിവിറ്റിയും അവയുടെ ബാലൻസുമാണ്. ആ ബാലൻസ് നിലനിർത്താനുള്ള തിരിച്ചറിവ്, പ്രയോഗം, അതിന്റെ ആ ആ ഒരു നെറ്റ്വർക്കിംഗ്, അതിന്റെ ഫങ്ഷണാലിറ്റി, ഇതെല്ലാം കൂടെ ചേർന്നതിനെയാണ് ഇക്കോ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത്. ആ ഇക്കോ സ്പിരിച്വാലിറ്റിയെ അറിഞ്ഞ് പ്രയോഗിക്കുമ്പോൾ മാത്രമേ നമ്മുടെ സസ്റ്റൈനബിലിറ്റി നടക്കുകയുള്ളൂ. അതല്ലാതിരിക്കുന്ന സമയത്ത് മനുഷ്യൻ കൂടുതൽ അപ അപജയങ്ങളിലേക്ക് പോകും, അപകടങ്ങളിലേക്ക് പോകും. ജീവജാലി ജീവജാലിക അല്ലെങ്കിൽ ജീവരാശി തന്നെ ഇല്ലാതായി തീർത്തു എന്ന് വരും. അതിനായിട്ടുള്ള ഒരു തിരിച്ചുവരവിന് ആഹ്വാനം ചെയ്യുകയാണ് ഞാൻ. തുടർന്നുള്ള പാഠങ്ങളിൽ നമ്മൾ ഇക്കോ സ്പിരിച്വാലിറ്റിയുടെ കൂടെ യാത്ര ചെയ്യുന്ന മറ്റ് മാനങ്ങളെ, മറ്റ് പ്രതിഭാസങ്ങളെ കൂടെ നമുക്ക് പരിചയപ്പെടാം. ഇനി അതുവരേക്കും പാരിസ്ഥിതിക ആത്മീയതയുടെ, പ്രകൃതി ആത്മീയതയുടെ അകം പൊരുളിലേക്ക് നോക്കുവാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.